നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
രാജ്ഭവനിലേക്ക് SFIയുടെ പ്രതിഷേധ മാർച്ച് നടന്നു. ഗവർണറെ ഭരണഘടന പഠിപ്പിക്കും എന്ന ബാനർ ഉയർത്തിയാണ് രാജ്ഭവനിലേക്ക് SFI March നടത്തിയത്. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചെങ്കിലും പ്രവർത്തകർ ബാരിക്കേഡ് കടന്ന് മുന്നോട്ട് നീങ്ങിയത് പോലീസും SFI പ്രവർത്തകരുമായി നേരിയ ഉന്തും തള്ളിനും ഇടയാക്കി. തുടർന്ന് ശക്തമായ പ്രതിരോധം തീർത്ത് പോലീസ് SFI പ്രവർത്തകരെ തടഞ്ഞു.
SFIയുടെ പ്രതിഷേധം, SFIയുടെ പ്രതിഷേധം, തുലയട്ടെ ഇവിടെ തുലയട്ടെ, സോഷ്യലിസം പുലരട്ടെ, ഇൻക്വിലാബ് സിന്ദാബാദ്, SFI സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധ വിരമ്പട്ടെ, ആളിക്കത്തി പടരട്ടെ, കേരളമാകെ പടരട്ടെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു വിദ്യാർത്ഥികളുടെ പ്രതിഷേധം.
ഞങ്ങൾ പറയില്ല, പറഞ്ഞതെല്ലാം പറഞ്ഞ പോലെ, പറഞ്ഞതെല്ലാം പറഞ്ഞ പോലെ, ഓർത്തോർത്ത് കളിച്ചോളൂ, കാറ്റ് വിതച്ച് കൊടുങ്കാറ്റായ, പരിമാറി തീയായ നിങ്ങൾ ഉത്തരവാദികളല്ല. അപ്പോൾ നിങ്ങൾ പറയരുത് ഞങ്ങൾ അക്രമകാരികളെന്ന്.
തുടർന്ന് നടന്ന ധർണയിൽ SFIയുടെ ജില്ലാ സംസ്ഥാന നേതാക്കൾ പങ്കെടുത്ത് സംസാരിച്ചു.
ജനാധിപത്യ അല്ലെങ്കിൽ ഭരണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സുപ്രധാനപ്പെട്ട ഒരിടമായ ഈ രാജ്ഭവനെ കാവിവൽക്കരിക്കാൻ വേണ്ടി ഈ നാടിനകത്തുള്ള ഗവർണർ വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. അതിനെതിരെ വലിയ പ്രതിഷേധം തീർത്തുകൊണ്ടാണ് SFI ഇത്തരത്തിലേക്കുള്ള മാർച്ച് സംഘടിപ്പിച്ചുള്ളത്. ഈ മാർച്ചിലെ അധ്യക്ഷനായിട്ട് SFIയുടെ കേരള സംസ്ഥാന കമ്മിറ്റി അംഗവും തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റുമായ സഖാവ് അവിനാശിനോട് അഭ്യർത്ഥിക്കുന്നു.
ഇത് കേരളമാണ്. കേരളത്തിലാണ് രാജ്ഭവൻ സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ മതേതരത്വ നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ രാജ്ഭവൻ പ്രവർത്തിക്കുന്നതെന്ന് കേരളത്തിലെ ഗവർണർ മനസ്സിലാക്കാൻ വേണ്ടി തയ്യാറാകണം. ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരാനാണ് SFI തീരുമാനിച്ചിട്ടുള്ളത്. ഈ മാർച്ചുമായി ബന്ധപ്പെട്ട് ഈ മാർച്ചിന് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി SFIയുടെ ജില്ലാ സെക്രട്ടറി നന്ദനെ ക്ഷണിക്കുകയാണ്. മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി SFIയുടെ കേരള സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് സഞ്ജീവിനെ ക്ഷണിക്കുകയാണ്.
സർക്കാരിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന്റെ നിർദ്ദേശാനുസരണം പ്രവർത്തിക്കേണ്ട ഗവർണർ സ്വയം ഒരു അധികാര കേന്ദ്രമായി തീരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിന്റെ തുടർച്ചയിലാണ് ഇപ്പോഴത്തെ ഗവർണർ കൂടിയായിട്ടുള്ള ആർലേക്കർ ഇവിടെ രാജ്ഭവനിൽ ചില പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി കേരളത്തിലെ രാജ്ഭവൻ കണ്ടുകൊണ്ടിരിക്കുന്നത് ഭാരതാംബയെയും ഹെഡ്ഗവാറിനെയും സവർക്കറെയും ഗോൾവാക്കറെയും പോലുള്ള സംഘപരിവാർ താല്പര്യങ്ങളുടെ അടയാളങ്ങളെയാണ്. ഒരു കാര്യം SFI അസന്നിഗ്ധമായി പ്രഖ്യാപിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. RSSന്റെ തറവാട്ട് സ്വത്തല്ല കേരളം, അതിന്റെ ഭാഗമായി പണിതുയർത്തിയതല്ല രാജ്ഭവൻ. ഈ നാട്ടിലെ തൊഴിലാളികൾ അവരുടെ നികുതി പണം കൊണ്ടുണ്ടാക്കിയതാണ് എല്ലാ സർക്കാർ ഇവിടെ അടയാളപ്പെടുത്താനുള്ളത്. വർഗീയവാദികളുടെ മുന്നിൽ മുട്ടുമടക്കില്ല. ഗവർണറെ SFI ഭരണഘടന പഠിപ്പിക്കും. ഭരണഘടനയുടെ ഓരോ താളുകളും ഗവർണറുടെ ഈ രാക്കിനാവുകൾ പോലെ, സ്വപ്നം പോലെ, പേടി സ്വപ്നം പോലെ ഭരണഘടന നിങ്ങളുടെ മുന്നിൽ ആർത്തുലയ്ക്കും. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞങ്ങളിൽ മരിച്ചു വീണ കോടാനുകോടി മനുഷ്യരുടെ രക്തസാക്ഷികളുടെ രൂപത്തിൽ നിന്ന് ഉയർന്നു വന്ന സ്വാതന്ത്ര്യബോധം RSSന്റെ മുന്നിൽ മുട്ടുമടക്കില്ല. മരണം വരെയും ആ സമരത്തിന്റെ മുന്നിൽ ഞങ്ങൾ ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മുഴുവൻ പേരെയും SFIയുടെ കേരള സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരം ഞങ്ങൾ തുടരും. ഭരണഘടനാ തത്വങ്ങൾ കൃത്യമായി ഗവർണർക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ പറ്റുന്നിടങ്ങളിലൊക്കെയും ഞങ്ങൾ അവതരിപ്പിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
SFI പറയുന്നു, തുലയട്ടെ ഇവിടെ തുലയട്ടെ, വർഗീയവാദികൾ തുലയട്ടെ.